കേരളത്തിൽ കൂടുതൽ ജാഗ്രത വേണം. സംസ്ഥാനത്ത് ഇതുവരെ പതിനഞ്ച് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ലോകത്ത് തന്നെ പതിനൊന്ന് പേർ മാത്രം രക്ഷപ്പെട്ട രോഗം. തലസ്ഥാനത്ത് ആറു പേർ കൂടി ഇപ്പോൾ ചികിത്സയിലാണ്. ആശങ്കയായി Amoebic masthishka jwaram കേരളത്തെ കീഴടക്കിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഏഴ് പോസിറ്റീവ് കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ രണ്ടു പേർ മാത്രമാണ് രോഗമുക്തരായത്. Amoebic masthishka jwaram കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. തിരുവനന്തപുരത്ത് ചികിത്സയിലുള്ള ആറു പേർക്ക് നെല്ലിമൂട്ടിലെ കുളവുമായി സമ്പർക്കമുണ്ട്. ഇവിടെ നിന്നാണ് രോഗം പടർന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. നെല്ലിമൂട് കുളത്തിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നെല്ലിമൂട് സ്വദേശികൾക്കും പേരൂർക്കട സ്വദേശിക്കുമാണ് തലസ്ഥാനത്ത് രോഗബാധ ഉണ്ടായത്. കുളം ഉപയോഗിച്ച മുപ്പത്തിമൂന്ന് പേരെ കണ്ടെത്തി. ഇതിൽ രണ്ടു പേർക്കു കൂടി രോഗം സംശയിക്കുന്നുണ്ട്. പൊടിയോ പുകയോ വെള്ളത്തിൽ ചേർത്ത് ശക്തിയായി മൂക്കിലൂടെ വലിച്ചു കയറ്റിയെന്നാണ് കണ്ടെത്തലെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. തിരുവനന്തപുരത്തെ ആദ്യ രോഗി ഇരുപത്തിമൂന്നിന് മരിച്ച യുവാവാണ്. തൃശൂരാണ് ഇതിനു മുമ്പ് രോഗം സ്ഥിരീകരിച്ചത്. ലോകത്ത് തന്നെ ആകെ പതിനൊന്ന് പേർ മാത്രമാണ് ഈ രോഗബാധയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നത് രോഗത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതാണ്. Amoebic masthishka jwara കേസുകൾ കൂടുന്ന പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. കേരളത്തിൽ എന്തുകൊണ്ടാണ് കൂടുതൽ കേസുകൾ എന്നതടക്കം പരിശോധിക്കും. ഈ സാഹചര്യത്തിൽ കൂടുതൽ കരുതൽ വേണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പായൽ പിടിച്ചതും മൃഗങ്ങളെ കുളിപ്പിച്ചതുമായ കുളങ്ങളിൽ കുളിക്കരുത്. രോഗലക്ഷണങ്ങൾ ഉള്ളവർ ചികിത്സ തേടണം. നിലവിൽ ചികിത്സയിലുള്ളവർക്ക് ആവശ്യമായ മരുന്ന് സ്റ്റോക്കും ഉറപ്പാക്കിയിട്ടുണ്ട്. മൂക്കിലോ തലയിലോ ശസ്ത്രക്രിയ നടത്തിയവർക്കും തലയിൽ പരിക്ക് പറ്റിയവർക്കും രോഗം പടരാൻ സാധ്യത കൂടുതലാണ്. കൂടുതൽ കരുതലോടും ജാഗ്രതയോടും കൂടി മുന്നോട്ടു പോകുക. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിനു വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.